ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ U D എഫിനെ കൈവിടാതെ പട്ടാമ്പി. എഴുപത്തി അയ്യായിരം അധികം വോട്ടുകളാണ് പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ നിന്ന് മാത്രം വി കെ ശ്രീകണ്ഠന് ലഭിച്ചത്. മലമ്പുഴ മണ്ഡലത്തിലാണ് കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ വൻ ഭൂരിപക്ഷത്തോടെയാണ് സിറ്റിംഗ് എം പിയായ യു ഡി എഫിലെ വി കെ ശ്രീകണ്ഠൻ വിജയിച്ചത്. കഴിഞ്ഞ തവണ പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ട് ഭൂരിപക്ഷം നേടിയ സ്ഥാനത്ത് ഏഴിരട്ടിയോളം ഭൂരിപക്ഷം വർദ്ധിച്ചു. നാല് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പത് വോട്ടുകളാണ് വി കെ ശ്രീകണ്ഠന് ലഭിച്ചത്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ പട്ടാമ്പി, മണ്ണാർക്കാട് മണ്ഡലങ്ങളിൽ നിന്ന് കൂടുതൽ വോട്ടുകൾ ലഭിച്ചു. മണ്ണാർക്കാട് നിന്നും എഴുപത്തിയെട്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് വോട്ടും പട്ടാമ്പിയിൽ നിന്ന് എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വോട്ടുകളുമാണ് ലഭിച്ചത്. മലമ്പുഴയാണ് കുറവ് വോട്ട്. എൽ ഡി എഫിലെ എ വിജയരാഘവന് പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ നിന്ന് നാൽപ്പത്തിയെട്ടായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടും സി കൃഷ്ണകുമാറിന് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എട്ട് വോട്ടും ലഭിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.